തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുദിന ജീവിതത്തിൽ നമ്മൾക്കെതിരെ വാളുണ്ട്. യേശു കർത്താവ് വിശുദ്ധ ആലയത്തിൽ ചെന്നപ്പോൾ യേശുവിനെ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു പുരോഹിതനുണ്ടായിരുന്നു. കാണണമെന്ന് ആഗ്രഹിച്ചല്ല, അവൻ വിശ്വസിച്ചു. ഞാൻ മശിഹായെ കാണുമെന്ന് വിശ്വസിച്ച ഒരു പുരോഹിതൻ. അപ്പോൾ ആ പുരോഹിതൻ യേശുവിനെ കയ്യിലേന്തി വിശുദ്ധ കന്യകമറിയാമിന് കൊടുക്കുന്ന ഒരു വാഗ്ദാനമുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മുപ്പത്തഞ്ചാം വാക്യത്തിൽ നിന്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസ് രണ്ട് മുപ്പത്തി അഞ്ചിൽ എ സ്വോർഡ്, നിന്റെ പ്രാണനിലൂടെ ഒരു വാൾ കടക്കും. യേശുവിന് ഒരു ക്രൂശീകരണമുണ്ട്. വിശുദ്ധ കന്യകമറിയാം എന്ന് പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായ അന്നു മുതൽ വിശുദ്ധ കന്യാമറിയാമിൻ്റെ പ്രശ്നം ആരംഭിച്ചു. പക്ഷേ ലോകത്തിനൊരു രക്ഷകനെയാണ് ദാനം ചെയ്തത്. നിന്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിലേ പ്രശ്നമുള്ളവൻ്റെ പ്രശ്നം അറിയാൻ സാധിക്കുകയുള്ളൂ. നിന്റെ ജീവിതത്തിലുള്ള പ്രശ്നത്തിൽ നീ അടങ്ങിയിരിക്കരുത്. അവിടെ നിനക്കതിനെ അതിജീവിക്കാനുള്ള പ്രത്യാശ ഉണ്ടാകണം. ആ പുരോഹിതനായ ശിമ്യോനെ പോലെ, ആ ശിമ്യോൻ അവൻ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിൻ്റെ ആശ്വാസനമായി കാത്തിരിക്കുന്നവനുമായി. നിന്റെ ജീവിതം നീതിയുള്ളതായിരിക്കണം. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനുമായി കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ നീ ദൈവരാജ്യം കാത്തിരിക്കുന്നവനായിരിക്കണം. നിന്റെ കയ്യിൽ യേശു വരും, നിനക്ക് യേശുവിനെ കാണാം. അവൻ അവനെ കയ്യിലേന്തി പുകഴ്ത്തി, ഇപ്പോൾ നാഥ തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കണം. എൻ്റെ ആഗ്രഹം സാധിച്ചു, എൻ്റെ ആഗ്രഹം സാധിച്ചു, എൻ്റെ ദൗത്യം പൂർത്തിയാക്കി. നമ്മളെ ദൗത്യം പൂർത്തിയാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
ഓരോ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ, ഒരു ഭവനം പണിതാൽ അതിൻ്റെ കൂതാശ നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഒരു വിശുദ്ധ ആലയം പണിതാൽ അതിൻ്റെ കൂതാശ നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഒരു സാധുവായ ഒരാളിനൊരു വീട് വെച്ചു കൊടുത്താൽ, തീരുമാനിച്ചത് വീട് വെച്ചു കൊടുത്താൽ അതിൻ്റെ കൂതാശ നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ താക്കോൽ ദാനം നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഒരാളെ രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചെടുപ്പിക്കുവാൻ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ സാധിച്ചാൽ ഒരു സന്തോഷമുണ്ട്. ഒരാൾക്കൊരു നന്മ വന്നാൽ അതിനകത്ത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിനകത്തുള്ള സന്തോഷത്തിൽ കഷ്ടപ്പാടുണ്ട്, ത്യാഗമുണ്ട്. കഷ്ടപ്പെടാതെ ആ സന്തോഷം കിട്ടുകയില്ല. വിശുദ്ധ കന്യമറിയമ്മ ലോകത്തിൻ്റെ മാതാവായി തീരുമ്പോൾ, യേശു കർത്താവിൻ്റെ മാതാവായി തീരുമ്പോൾ, അപ്രകാരം യേശുവിന് ജന്മം കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ദൈവകൃപയോടെ, ശക്തിയോടെ, കൃപയോടെ നിൽക്കുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ജീവിതത്തിലുള്ള വാളുകളെ അതിജീവിക്കാനുള്ള ദൈവശക്തിയോടെ നിന്റെ മക്കളെ നിറയ്ക്കണമേ. വിശുദ്ധ കന്യമറിയാമിനോട് സംസാരിച്ച ഗബ്രിയേൽ ദൂതൻ, വിശുദ്ധ യോസഫിനോട് സംസാരിച്ച ഗബ്രിയേൽ ദൂതൻ ഇതിൻ്റെ മക്കളോട് സംസാരിച്ചതിൻ്റെ മക്കളെ ബലപ്പെടുത്തി. ആ ശിമ്യോൻ്റെ റോളിൽ കർത്താവിനെ കാണുവാൻ നോക്കിയിരുന്നത് പോലെ നന്മ പ്രതീക്ഷിച്ച് ഈ ലോകത്തിൽ നന്മ ചെയ്ത് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോരുത്തർക്കും കൃപ നൽകണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർക്കായി പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പഠി പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാനസിക സംഘർഷത്തിലായിരിക്കുന്ന യുവത്വം നഷ്ടപ്പെട്ട തകർന്ന മദ്യപാനത്തിലും മറ്റ് തകർച്ചയിലുമായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രത്യാശ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരെ വീണ്ടെടുക്കാമെന്നുള്ള ഒരു വലിയ പ്രത്യാശയിൽ മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൻ്റെ പല വാളുകളുള്ള ഓരോ വ്യക്തി ജീവിതങ്ങൾക്ക്, അറുത്ത് മുറിച്ചുകൊണ്ടിരിക്കുന്ന വേദനയുള്ള അനുഭവിക്കുന്ന ഓരോ ജീവിതങ്ങൾക്ക് ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരങ്ങൾ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ച് എല്ലാവരുടെയും മുറിവുകളെ കെട്ടുവാൻ, മുറിവുകളെ ഉണക്കുവാൻ, മുറിവുകൾക്ക് പരിഹാരം യേശു തമ്പുരാൻ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിന്റെ മക്കളുടെ മുറിവുകൾ, നിന്റെ മക്കളുടെ രോഗങ്ങൾ, നിന്റെ മക്കളുടെ ഭാരങ്ങൾ, നിന്റെ മക്കളുടെ ജീവിതത്തിൻ്റെ നിരാശകൾക്ക് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.